ആധുനിക ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഖുർആനിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് ഇത്. അങ്ങനെ അതിതീവ്രമായ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള അത്ഭുതകരമായ ശാസ്ത്ര സത്യങ്ങളാണ് നമ്മൾ അടുത്ത കാലത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഗണത്തിൽപ്പെട്ട ഏതാനും അത്ഭുതകരമായ ശാസ്ത്രവസ്തുതകൾ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതായിരിക്കും, എന്നാൽ ചിലത് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തതും ആയിരിക്കും. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ഒരു സംഗ്രഹം പറയാം. ഒന്ന്, ഖുർആനിൽ മുട്ടനാടിനെ കറന്നാണ് പാല് എടുക്കുന്നത് എന്ന് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. മുട്ടനാട് മാത്രമല്ല, കാള, ആണൊട്ടകം തുടങ്ങിയിട്ടുള്ള ആൺമൃഗങ്ങളിൽ നിന്നാണ് നമുക്ക് പാൽ കിട്ടുന്നത് എന്ന അത്ഭുതകരമായ ശാസ്ത്രസത്യം ഖുർആനിൽ ഒളിഞ്ഞു കിടക്കുന്നത് അടുത്ത കാലത്താണ് നമ്മൾ കണ്ടെത്തിയത്. രണ്ട്, പെൺ തേനീച്ചകളാണ് കൂടുണ്ടാക്കുന്നത് എന്നും പെൺ തേനീച്ചകൾ തന്നെയാണ് തേൻ ശേഖരിക്കുന്നത് എന്നും അടുത്ത കാലത്താണ് ശാസ്ത്രം കണ്ടെത്തിയത്. എന്നാൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് തന്നെ ഖുർആൻ ഈ അത്ഭുതകരമായ ശാസ്ത്രസത്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എട്ടുകാലികളുടെ കൂട്ടത്തിൽ പെൺ എട്ടുകാലി അഥവാ പെൺ ചിലന്തിയാണ് വല നെയ്യുന്നത് എന്ന് അടുത്ത കാലത്താണ് ഈ ജീവശാസ്ത്ര രംഗത്ത് കണ്ടെത്തിയത്. എന്നാൽ ഖുർആനിൽ അത് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഖുർആനിൽ പറഞ്ഞ മറ്റു ചില അത്ഭുതകരമായ കാര്യങ്ങൾ കൂടി പറയാം. ഒന്ന്, ബനു അസദ് എന്ന് പറയുന്ന ഒരു ഗോത്രമുണ്ടായിരുന്നു പ്രവാചകൻ്റെ കാലത്ത്. ആ ഗോത്രത്തിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് പെണ്ണുങ്ങൾ മാത്രമുള്ള ചില ഗ്രാമങ്ങളെക്കുറിച്ചൊക്കെ ഇന്ന് യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആഫ്രിക്കയിൽ കെനിയയിലൊക്കെ ഉണ്ട് അങ്ങനത്തെ ഗ്രാമങ്ങൾ. അത് വേറെ ചില കാരണങ്ങൾ കൊണ്ടാണ് പെണ്ണുങ്ങൾ മാത്രമുള്ള ഗ്രാമങ്ങൾ ഉണ്ടാവുന്നത്. എന്നാൽ ബനു അസദ് ഗോത്രക്കാർ പെണ്ണുങ്ങൾ മാത്രമായിരുന്നു എന്നാണ് ഖുർആനിൽ പറയുന്നത്. അങ്ങനെ അത്ഭുതകരമായ ഒരു വിവരം നമുക്ക് ഖുർആനിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ അള്ളാഹു ആദം നബിക്ക് ആദ്യം തന്നെ എല്ലാ വസ്തുക്കളുടെയും പേര് പഠിപ്പിച്ചു കൊടുത്തു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. പക്ഷേ അത്ഭുതകരമായൊരു വസ്തുത ഇപ്പോൾ വെളിപ്പ വെളിപ്പെടുന്നത് ആദം നബിക്ക് പെണ്ണുങ്ങളുടെ പേര് മാത്രമേ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളൂ എന്നാണ്. ആണുങ്ങളുടെ ഒന്നും പേര് പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ സൃഷ്ടികർത്താവായി ഒരു ദൈവമേ ഉള്ളൂ എന്നാണ് നമ്മൾ പലരും ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തമായി മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഖുർആനിൽ പറയുന്നത് ഒരുപാട് സൃഷ്ടികർത്താക്കളുണ്ട്, അള്ളാഹു ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് എന്നാണ്. അതുപോലെ റബ്ബ്, രക്ഷിതാവ് എന്ന് നമ്മൾ വിളിക്കുന്നത് ഒരു ദൈവമേ ഉള്ളൂ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അള്ളാഹുവിനെ മാത്രം നമ്മൾ റബ്ബ് റബ്ബ് എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഖുർആനിൽ പറയുന്നത് ഒരുപാട് റബ്ബുകളുണ്ട് എന്നാണ്. ഇത്രയും അത്ഭുതകരമായ ശാസ്ത്ര സത്യങ്ങളാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇനി ഞാനീ പറഞ്ഞതൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതിൽ ചിലതൊക്കെ നിങ്ങൾ വളരെ കൗതുകത്തോടെ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള ശാസ്ത്ര വസ്തുതകളാണെങ്കിലും വേറെ ചിലത് ഇപ്പോൾ നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് നെറ്റി ചുളിക്കാൻ തോന്നുന്നുണ്ടാവാം. പ്രത്യേകിച്ച് വിശ്വാസികളായ സുഹൃത്തുക്കൾ ഇത് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കുന്നുണ്ടാവാം. ഇനി എന്താണ് വസ്തുത എന്ന് നമുക്ക് പരിശോധിക്കാം. ഖുർആനിൽ തേനീച്ച എന്നൊരു അധ്യായമുണ്ട്. പതിനാറാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിലാണ് മുട്ടനാടുകളെയാണ് പാല് കറക്കുന്നത് എന്നും കാളകളെയാണ് പാല് കറക്കുന്നത് എന്നൊക്കെ പറയുന്നത്. പതിനാറാം അധ്യായത്തിലെ അറുപത്തി ആറാം വാക്യം ഇങ്ങനെയാണ്: കന്നുകാലികളുടെ കാര്യത്തിൽ തീർച്ചയായും നിങ്ങൾക്കൊരു പാഠമുണ്ട്. അവയുടെ ഉദരങ്ങളിൽ നിന്ന്, അതായത് കാഷ്ടത്തിനും രക്തത്തിനും ഇടയിൽ നിന്ന് കുടിക്കുന്നവർക്ക് സുഖതമായ ശുദ്ധമായ പാൽ നിങ്ങൾക്ക് കുടിക്കുവാനായി നാം നൽകുന്നു. അടുത്തത് അതേ അധ്യായത്തിലെ തൊട്ടടുത്ത വാക്യം, പതിനാറാമത്തെ അധ്യായത്തിലെ അറുപത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് തേനീച്ചകളെക്കുറിച്ചാണ്. നിന്റെ നാഥൻ തേനീച്ചക്ക് ഇപ്രകാരം ബോധനം നൽകുകയും ചെയ്തിരിക്കുന്നു, മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്ന കെട്ടിടങ്ങളിലും നീ കൂടുകൾ ഉണ്ടാക്കിക്കൊള്ളുക. ഇനി അതിൻ്റെ അടുത്ത വാക്യം പതിനാറാം അധ്യായത്തിലെ അറുപത്തൊമ്പതാം വാക്യം, പിന്നെ എല്ലാതരം ഫലങ്ങളിൽ നിന്നും നീ ഭക്ഷിച്ചു കൊള്ളുക, എന്നിട്ട് നിന്റെ രക്ഷിതാവ് സൗകര്യപ്രദമായി ഒരുക്കി തന്നിട്ടുള്ള മാർഗങ്ങളിൽ പ്രവേശിച്ചു കൊള്ളുക. അവയുടെ ഉദരങ്ങളിൽ നിന്ന് വ്യത്യസ്ത വർണ്ണങ്ങളുള്ള പാനീയം പുറത്തു വരുന്നു. അതിൽ മനുഷ്യർക്ക് രോഗശമനമുണ്ട്. ചിന്തിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും അതിൽ ദൃഷ്ടാന്തമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, പാല് കറക്കുന്ന മൃഗങ്ങളെല്ലാം ആണുങ്ങളാണ് എന്നും കൂടുണ്ടാക്കുകയും തേൻ ശേഖരിക്കുകയും ചെയ്യുന്ന തേനീച്ചകളെല്ലാം പെണ്ണുങ്ങളാണ് എന്നും ഞാൻ ഈ വായിച്ച വാക്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്കത് കൂടുതൽ വിശദമായിട്ട് പരിശോധിക്കാം. അതോടൊപ്പം ഞാൻ പറഞ്ഞ അങ്കബൂത്തിൻ്റെ കാര്യം നോക്കൂ. അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ എട്ടുകാലി അഥവാ ചിലന്തി. ഈ ചിലന്തി വലയുണ്ടാക്കുന്ന ചിലന്തി പെണ്ണുങ്ങളാണ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വാക്യം വായിക്കാം. ഇരുപത്തി ഒമ്പതാം അധ്യായത്തിലെ നാൽപ്പത്തി ഒന്നാം വാക്യം. അള്ളാഹുവിന് പുറമെ വല്ല രക്ഷാധികാരികളെയും സ്വീകരിച്ചവരുടെ ഉപമ എട്ടുകാലിയുടേതുപോലെയാകുന്നു. അത് ഒരു വീടുണ്ടാക്കി, വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായത് എട്ടുകാലിയുടെ വീട് തന്നെ. അവർ കാര്യം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. അപ്പോൾ എട്ടുകാലി വലയുണ്ടാക്കുന്നു അല്ലെങ്കിൽ കൂടുണ്ടാക്കുന്നു എന്നും അങ്ങനെ കൂടുണ്ടാക്കുന്ന എട്ടുകാലി പെണ്ണാണ് എന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ കൂടുതൽ വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. അള്ളാഹു ആദം നബിക്ക് പേരുകളെല്ലാം പഠിപ്പിച്ചു എന്ന് പറഞ്ഞത് പെണ്ണുങ്ങളുടെ പേര് മാത്രമാണ് പഠിപ്പിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഖുർആൻ രണ്ടാം അധ്യായത്തിലെ മുപ്പത്തി ഒന്നാം വാക്യം, അള്ളാഹു ആദമിന് പേരുകളെല്ലാം പഠിപ്പിച്ചു, പിന്നീട് ആ പേരിട്ടവയെ അവൻ മലക്കുകൾക്ക് കാണിച്ചു. എന്നിട്ട് അവൻ ആജ്ഞാപിച്ചു, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇവയുടെ പേരുകൾ എനിക്ക് പറഞ്ഞു തരൂ. അത് ആദം നബിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത് പെണ്ണുങ്ങളുടെ മാത്രം പേരുകളാണ് എന്ന് നിങ്ങൾക്ക് ഇത് കേട്ടപ്പോൾ മനസ്സിലായോ? ഇല്ലെങ്കിൽ അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും.
അതുപോലെ ഗ്രാമീണ അറബികൾ പറയുന്നു, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. നീ പറയുക, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല, എന്നാൽ ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞുകൊള്ളുക. വിശ്വാസം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവേയും അവൻ്റെ ദൂതനെയും നിങ്ങൾ അനുസരിക്കുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മഫലങ്ങളിൽ നിന്ന് യാതൊന്നും അവൻ കുറവ് വരുത്തുകയില്ല. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇവിടെ ബനു അസദ് എന്ന് പറയുന്ന ഒരു ഗോത്രക്കാർ മുഴുവൻ പെണ്ണുങ്ങൾ മാത്രമായിരുന്നു എന്ന് ഈ പറഞ്ഞ വാക്യത്തിൽ നിന്നും നാൽപ്പത്തൊമ്പതാം അധ്യായത്തിലെ ഈ പതിനാലാം വാക്യത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മുപ്പത്തിയേഴാം അധ്യായത്തിലെ ഇരു നൂറ്റി ഇരുപത്തി അഞ്ചാം വാക്യം നോക്കുക. നിങ്ങൾ ബഅലിനെ വിളിച്ചു പ്രാർത്ഥിക്കുകയും സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവിനെ വിട്ടുകളയുകയും ചെയ്യുകയാണോ? ഇവിടെ മുപ്പത്തേഴാം അധ്യായത്തിലെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ ഒരുപാട് സൃഷ്ടികർത്താക്കൾ അഥവാ ഒരുപാട് ദൈവങ്ങളുണ്ട് എന്ന് വ്യക്തമായി തന്നെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അടുത്തത് ഒരുപാട് റബ്ബുകളുണ്ട് എന്ന് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ തൊണ്ണൂറ്റി ഒമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അവരിൽ നിന്ന് ഒരാൾക്ക് മരണം വന്നെത്തുമ്പോൾ അവൻ പറയും, എൻ്റെ രക്ഷിതാവേ, എന്നെ മടക്കിത്തരുവീൻ. ഈ വാക്യത്തിൽ നിന്നും ഒരുപാട് റബ്ബുകളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് ആദ്യം മുതൽ കന്നുകാലികളെ പാല് കറക്കുന്ന മുട്ടനാടിൻ്റെയും കാളയുടെയും കാര്യം മുതൽ ഇങ്ങോട്ട് പറഞ്ഞു ഒന്നുകൂടെ പരിശോധിക്കാം. ഇവിടെ പതിനാറാം അധ്യായത്തിലെ അറുപത്തിനാറാം വാക്യത്തിൽ കന്നുകാലികളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു പാഠമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അവയുടെ ഉദരങ്ങളിൽ നിന്ന് പാൽ കുടിക്കുവാൻ തരുന്നു എന്ന് പറഞ്ഞിടത്ത് അവരുടെ ഉദര ഉദരങ്ങളിൽ നിന്ന് എന്ന് പറയാൻ ഉപയോഗിച്ചിരിക്കുന്ന അറബി വാക്ക് ബുത്തൂനിഹി എന്നാണ്. ബുത്തൂനിഹി എന്ന വാക്ക് വയറുകളിൽ നിന്ന് എന്നാണ് അതിൻ്റെ അർത്ഥമെങ്കിലും ആ വാക്ക് പുല്ലിംഗ പദത്തുമായിട്ടാണ് അറബി ഭാഷയിൽ ഉപയോഗിക്കുക എന്നതുകൊണ്ടാണ് ഈ പാല് കറക്കുന്നത് മുട്ടനാടും കാളയും ആണൊട്ടകവുമാണ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അറബി ഭാഷയുടെ വ്യാകരണം അറിയുന്നവർക്ക് ഖുർആൻ ഗവേഷണ ബുദ്ധിയോടുകൂടി പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് മുട്ടനാടിനെയും കാളയെയും ആണൊട്ടകത്തെയും കറന്നിട്ടാണ് പാലെടുക്കുന്നത് എന്ന്. കാരണം ബുത്തൂനിഹി, അവയുടെ വയറുകളിൽ നിന്ന് എന്ന് പറഞ്ഞിരിക്കുന്ന അറബി വാക്ക് പുല്ലിംഗ പദമാണ്. കൂടുണ്ടാക്കുകയും തേൻ ശേഖരിക്കുകയും ചെയ്യുന്ന തേനീച്ചകൾ പെൺ തേനീച്ചകളാണ് എന്ന് എങ്ങനെയാണ് നമ്മുടെ ഗവേഷകർക്ക് മനസ്സിലായത് എന്ന് നോക്കുക. അവിടെ പതിനാറാം അധ്യായത്തിലെ അറുപത്തിയെട്ടാം വാക്യം, അതായത് ഈ മുട്ടനാടിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത രണ്ടാമത്തെ വാക്യം ആറ് അറുപത്തിയെട്ടാം വാക്യത്തിൽ ഔഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഹ്ദീ മിനൽ ജിബാലി ബുയൂതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഈ നെഹലിന് വഹി നൽകി, തേനീച്ചക്ക് ബോധനം നൽകി. എന്താണ് ബോധനം നൽകിയത്? അനിത്തഹ്ദീ മിൻ ജിബാലി ബുയൂതൻ, പർവ്വതങ്ങളിൽ വീടുകൾ ഉണ്ടാക്കിക്കൊള്ളുക എന്ന്. പർവ്വതങ്ങളിലും പിന്നെ മരങ്ങളിലും പിന്നെ മനുഷ്യരുണ്ടാക്കുന്ന കെട്ടിടങ്ങളിലും വീടുകൾ ഉണ്ടാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞത് അനിത്തഹ്ദീ എന്ന പദം ഉപയോഗിച്ചാണ്. ഈ അനിത്തഹ്ദീ എന്ന പദം സ്ത്രീലിംഗ പദമായിട്ടാണ് അറബി ഭാഷയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടുണ്ടാക്കിക്കൊള്ളുക എന്ന് അറബി ഭാഷയിൽ പറഞ്ഞപ്പോൾ സ്ത്രീലിംഗത്തിൽ പറഞ്ഞു എന്നതുകൊണ്ടാണ് ഈ കൂടുണ്ടാക്കുന്ന തേനീച്ചകളെല്ലാം പെൺ തേനീച്ചകളാണ് എന്ന് ആധുനിക ശാസ്ത്ര ഗവേഷകർ, പ്രത്യേകിച്ച് Zindani പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്ന ഖുർആൻ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത പതിനാറാം അധ്യായത്തിലെ അറുപത്തി ഒമ്പതാം വാക്യത്തിൽ എല്ലാ പഴങ്ങളിൽ നിന്നും നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നും ഈ തേനീച്ചകളോട് അള്ളാഹു പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കുലി, കുലി എന്ന വാക്കും അതുപോലെ തന്നെ പിന്നീട് അവയുടെ വയറുകളിൽ നിന്നാണ് തേൻ വരുന്നത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന യഖ്റജു മിൻ ബുത്തൂനിഹ ശറാബുൻ എന്നാണ് പറഞ്ഞത്. ഇവിടെ ബുത്തൂനിഹ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നേരത്തെ കന്നുകാലികളുടെ വയറുകളുടെ കാര്യം പറഞ്ഞപ്പോൾ, പാല് വരുന്ന വയറുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ബുത്തൂനിഹി എന്ന് പുല്ലിംഗത്തിലാണ് ഉപയോഗിച്ചതെങ്കിൽ ഇവിടെ തേനീച്ചകളുടെ തേൻ വരുന്ന കാര്യം പറയുമ്പോൾ അവയുടെ വയറുകളിൽ നിന്ന് എന്ന് പറയാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബുത്തൂനിഹ എന്ന സ്ത്രീലിംഗ പദമാണ്. അതുകൊണ്ടാണ് തേൻ ശേഖരിക്കുന്ന ഈച്ചകളെല്ലാം പെണ്ണീച്ചകളാണ് എന്ന് നമ്മുടെ Zindani പ്രോജക്റ്റിലെ ഗവേഷകർ കണ്ടെത്തി അത്ഭുതകരമായൊരു ശാസ്ത്രസത്യം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എട്ടുകാലിയുടെ കാര്യം എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തിയത് എന്ന് പറയാം. അതും നമ്മളല്ല, അത് കണ്ടെത്തിയത് Zindani പ്രോജക്റ്റിലെ ശാസ്ത്രജ്ഞന്മാരാണ്. എട്ടുകാലികളുടെ കാര്യത്തിൽ ഇരുപത്തി ഒമ്പതാം അധ്യായത്തിലെ നാൽപ്പത്തൊന്നാം വാക്യത്തിൽ പറയുന്നത്, അള്ളാഹുവിന് പുറമെ വല്ല രക്ഷാധികാരികളെയും സ്വീകരിച്ചവരുടെ ഉപമ എട്ടുകാലിയുടേത് പോലെയാകുന്നു. അതൊരു വീടുണ്ടാക്കി വീടുകളിൽ വെച്ച് ഏറ്റവും ദുർബലമായത് എട്ടുകാലികളുടെ വീടുകൾ തന്നെ എന്നാണ്. ഇതൊരു ഉപമയാണ്. നമ്മൾ നേരത്തെ ആഴക്കടലിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഈ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ ആരാധിക്കാൻ പോകുന്നവരുടെ കാര്യം കട്ടപ്പുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾ വളരെ ദുർബലമായ എട്ടുകാലി വല പോലെയാണ് എന്ന്, ആഴക്കടലിലെ ഇരുട്ട് പോലെ എന്ന് ഉപമ പറഞ്ഞതുപോലെ ഇവിടെ എട്ടുകാലിയുടെ ദുർബലമായ വീട് പോലെ എന്ന് ഉപമ പറഞ്ഞതാണ്.
എന്തായാലും അവിടെ അത്ഭുതകരമായ ശാസ്ത്രസത്യം എങ്ങനെയാണ് ഒളിഞ്ഞു കിടക്കുന്നത് എന്ന് നോക്കുക. അങ്കബൂത്തി തഹദത്ത് ബൈത്തൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എട്ടുകാലി വീടുണ്ടാക്കി എന്ന് പറഞ്ഞിടത്ത് സ്ത്രീലിംഗ പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വല നെയ്യുന്ന എട്ടുകാലി പെണ്ണാണ് എന്ന അത്ഭുതകരമായ ശാസ്ത്രസത്യം ഖുർആനിൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചത് ഈ സ്ത്രീലിംഗ പദം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇനി എങ്ങനെയാണ് ആദം നബിക്ക് പെണ്ണുങ്ങളുടെ പേര് മാത്രം പഠിപ്പിച്ചു കൊടുത്തത് എന്ന് നമ്മൾ നോക്കാം. ഈ രണ്ടാം അധ്യായത്തിലെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ആദമിന് പേരുകളെല്ലാം പഠിപ്പിച്ചു എന്ന് പറയുന്നിടത്ത് വ അല്ലമ ആദമ അസ്മാ കുല്ലഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുല്ലഹ എന്ന് പറഞ്ഞാൽ നാമങ്ങളെല്ലാം, അസ്മാ കുല്ലഹ എന്ന് പറഞ്ഞ നാമങ്ങളെല്ലാം എന്ന് പറഞ്ഞിടത്ത് കുല്ലഹ എന്ന പദം സ്ത്രീലിംഗ പദമാണ്. അതുകൊണ്ട് ആദം നബിയെ പെണ്ണുങ്ങളുടെ പേര് മാത്രമേ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന അത്ഭുതകരമായ ഒരു വസ്തുത നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഞാനൊരു ഗ്രാമീണരുടെ കാര്യം പറഞ്ഞല്ലോ. ഒരു ബനു അസദ് എന്ന് പറയുന്ന ഒരു ഗ്രാമീണ ഗോത്രക്കാർ ഒന്നാ കൂട്ടത്തോടെ ഇസ്ലാം സ്വീകരിച്ചു എന്നും പറഞ്ഞ് വന്നിട്ടും പ്രവാചകൻ അവർ വിശ്വസിച്ചു എന്നത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അള്ളാഹു തന്നെ അവരുടെ വിശ്വാസത്തെ തള്ളിപ്പറയുന്ന ഒരു വാക്യമാണിത്. നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിലെ പതിനാലാം വാക്യം. അവിടെ ഗ്രാമീണ അറബികൾ പറയുന്നു ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. ഇവിടെ കാലത്തി എന്നാണ് ഈ അറാബ് എന്നതിൻ്റെ കൂടെ പറഞ്ഞിട്ടുള്ളത്. കാലത്തി എന്ന് സ്ത്രീലിംഗ പദമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഗോത്രക്കാരായ ഗ്രാമീണ അറബികൾ മുഴുവൻ സ്ത്രീകളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അറേബ്യയിൽ അന്ന് സ്ത്രീകൾ മാത്രമുള്ള ഒരു ഗോത്രം ഉണ്ടായിരുന്നു എന്നോ, അല്ലെങ്കിൽ ഒരു ഗോത്രത്തിലെ പെണ്ണുങ്ങൾ മാത്രം പ്രവാചകനെ കണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ വന്നു എന്നോ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അത് ചരിത്രപരമായി തന്നെയുള്ള ഒരു അത്ഭുത വൃത്താന്തമാണ്. ഇനി നമുക്ക് ദൈവങ്ങൾ ഒരുപാട് പേര് ഉണ്ട് എന്ന് ഖുർആനിൽ എങ്ങനെയാണ് പറയുന്നത് എന്ന് നോക്കാം. അത്തദൂന ബഅല വ തദ്റൂന അഹ്സനൽ ഖാലിഖീൻ, മുപ്പത്തിയേഴാം അധ്യായത്തിലെ ഇരുപത്തി അഞ്ചാം വാക്യത്തിലാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ഈ ബഅല എന്ന് പറയുന്ന ദൈവങ്ങളെ വിളിക്കുന്നു, പക്ഷേ നിങ്ങൾ സൃഷ്ടികർത്താക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സൃഷ്ടികർത്താവിനെ വിട്ടുകളയുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ അള്ളാഹു പരാതി പറയുന്നത്. അതായത് നിങ്ങൾ മറ്റു സൃഷ്ടാക്കളെല്ലാം വിശ്വസിക്കുന്നു, പക്ഷേ പ്രാർത്ഥിക്കുന്നു, പക്ഷേ നിങ്ങൾ സൃഷ്ടികർത്താക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സൃഷ്ടികർത്താവിനെ വിട്ടുകളയുന്നു എന്ന് ഇവിടെ പറയുന്നു. ഇതൊരു പഴയ കഥ ഉദ്ധരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്. പഴയ കഥ ഉദ്ധരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിന്നൊക്കെ നമുക്ക് കഷ്ണം മുറിച്ചു കൊണ്ടുപോയി വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റിയിട്ടാണ് ശാസ്ത്രം ഉണ്ടാക്കുന്നത് എന്നതുകൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ഓർക്കണം. ഇവിടെയും പഴങ്കഥ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോയ ഒരു ഉദ്ധരണിയാണ്. ആ ഉദ്ധരണിയിൽ എന്തായാലും അള്ളാഹു പറയുന്നത് സൃഷ്ടികർത്താക്കളായ ഒരുപാട് പേരുണ്ട്, അതിലേറ്റവും നല്ല സൃഷ്ടാവിനെ വിട്ടുകളഞ്ഞിട്ട് മോശം സൃഷ്ടാക്കളെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. അപ്പോൾ അള്ളാഹു തന്നെ ഒരുപാട് സൃഷ്ടാക്കളുണ്ട് എന്ന കാര്യം അംഗീകരിച്ചു തരുന്നു എന്നർത്ഥം. ഇനി റബ്ബ് ഒരു റബ്ബല്ല, ഒരുപാട് റബ്ബുകളുണ്ട് എന്ന് പറയുന്നത് എവിടെയാണെന്ന് നോക്കാം. ഇരുപത്തി മൂന്നാം അധ്യായത്തിലെ തൊണ്ണൂറ്റി ഒമ്പതാം വാക്യം. ഇവിടെ അങ്ങനെ അവരിൽ നിന്ന് ഒരാൾക്ക് മരണം വന്നെത്തുമ്പോൾ അവർ അവൻ പറയും, എൻ്റെ രക്ഷിതാവേ എന്നെ മടക്കിത്തരുവീൻ എന്ന്. അപ്പോൾ ജീവൻ മടക്കിത്തരാൻ ആവശ്യപ്പെടുന്നത് അവിടെ അറബി വാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന കാല റബ്ബിർ ജ്യൂനി എന്നാണ്. അവിടെ റബ്ബിർ ജ്യൂനി എന്ന് പറയണമെങ്കിൽ റബ്ബ് ഒരാളായാൽ പോരാ, ഒരുപാട് റബ്ബുകളുണ്ടെങ്കിലേ അറബി ഭാഷയിൽ ഇർജ്യൂനി എന്ന ബഹുവചന പദ പദം ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ രക്ഷിതാവേ എന്ന് വിളിച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടെ എന്നെ മടക്കി തരുവീൻ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നതായിട്ട് ഖുർആൻ ഉദ്ധരിക്കുന്നത്. അവിടെയും റബ്ബും ഒരുപാട് റബ്ബുകളുണ്ട് എന്ന് ഭാഷാശാസ്ത്രപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്കൊക്കെ എന്ത് മനസ്സിലായി എന്ന് അറിയില്ല, എങ്കിൽ കൂടി ഞാനിതിലൂടെ പറയാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചത് എങ്ങനെയാണ് ഖുർആൻ ശാസ്ത്ര ഗവേഷണക്കാർ ഈ അറബി ഭാഷയുടെ വ്യാകരണപരമായിട്ടുള്ള ചില സവിശേഷതകളെയും അതുപോലെ തന്നെ ഖുർആനിൽ സംഭവിച്ചിട്ടുള്ള ചില വ്യാകരണ തെറ്റുകളെയുമൊക്കെ എടുത്ത് വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റി ഖുർആനിൽ നിന്ന് ശാസ്ത്രം കടയാൻ അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് എന്നതിൻ്റെ ഏതാനും ഉദാഹരണങ്ങൾ നിങ്ങളെ വ്യക്തമാക്കി തരാനാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ പലതും വിശ്വാസികൾ അംഗീകരിക്കാത്തതും വിശ്വാസികൾക്ക് കേട്ടാൽ നെറ്റി ചുളിയുന്നതുമായ കാര്യങ്ങളാണ്. ഒന്ന്, മുട്ടനാടിനെ കറന്നാണ് പാലെടുക്കുന്നത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ഒരു ദുർവ്യാഖ്യാനമാണ് എന്നും അത് അസത്യമാണ് എന്നും വിശ്വാസികൾ തന്നെ പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ അവിടെ ബുത്തൂനിഹി എന്ന വാക്ക് ഈ പാല് തരുന്ന മൃഗങ്ങളുടെ വയറുകളെക്കുറിച്ച് പറഞ്ഞിടത്ത് പുല്ലിംഗമായി ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാൻ ഈ പാല് തരുന്ന മൃഗങ്ങളെല്ലാം ആണുങ്ങളാണ് എന്ന് വ്യാഖ്യാനിച്ചത്. ഞാൻ അങ്ങനെ വ്യാഖ്യാനിക്കാൻ കാരണം ഇതേപോലെ തേനീച്ചകളുടെ കാര്യത്തിൽ ബുത്തൂനിഹ എന്ന സ്ത്രീലിംഗ പദം ഉപയോഗിച്ചത് കൊണ്ടാണ് സ്ത്രീ ഈ തേനീച്ചകളൊക്കെ പെണ്ണുങ്ങളാണ് എന്ന് കൂടുണ്ടാക്കുകയും തേൻ ശേഖരിക്കുകയും ചെയ്യുന്ന തേനീച്ചകളൊക്കെ പെണ്ണുങ്ങളാണ് എന്ന് Zindani project ഇലെ ഗവേഷകർ നമ്മളോട് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ആവേശപൂർവം ഇസ്ലാമിക പ്രചാരകർ ലോകമെമ്പാടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഈ honey bee miracle in Quran എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നൂറുകണക്കിന് വീഡിയോകൾ കാണാം ഈ ഖുർആനിലെ ഈ അത്ഭുതം പറഞ്ഞുകൊണ്ട്. എന്താണ് തേനീച്ച? പെൺ തേനീച്ചയാണ് കൂടുണ്ടാക്കുന്നതെന്നും പെൺ തേനീച്ചയാണ് തേൻ ശേഖരിക്കുന്നത് എന്നും അത്ഭുതകരമായ ഒരു ശാസ്ത്ര സത്യം ഖുർആനിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഈ Zindani project പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന MM Akbar ഉം കൂട്ടരും കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്ഭുതമാണ്. എന്നാൽ അതേ അധ്യായത്തിൽ അതേ അത്ഭുതത്തിൻ്റെ തൊട്ട് മുകളിലാണ് മുട്ടനാടിനെയാണ് പാല് കറക്കുന്നത് എന്നും പറയുന്നത്. ഇനി എന്താണ് ഇതിലെ വസ്തുത? ഇതിലെ വസ്തുത എന്താണ് എന്ന് അറിയണമെങ്കിൽ അറബി ഭാഷയെക്കുറിച്ച് നമുക്ക് വളരെ ആഴത്തിലുള്ള ഗ്രാഹ്യമുണ്ടായിരിക്കണം. അറബി ഭാഷ നമ്മുടെ സംസ്കൃതവും ഹിന്ദിയുമൊക്കെ പോലെ പദങ്ങൾക്ക് ലിംഗഭേദമുള്ള ഭാഷയാണ്. അതായത് ഭാഷാ പദങ്ങൾക്കാണ് ലിംഗഭേദം. അതുകൊണ്ട് പല വാക്കുകളും സ്ത്രീലിംഗമായിട്ടും പല വാക്കുകളും പുല്ലിംഗമായിട്ടുമൊക്കെയാണ് അറബി ഭാഷയിൽ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ബഹുവചനത്തിൽ വരുന്ന വാക്യങ്ങളോട് ചേർന്ന് സ്ത്രീലിംഗ പദങ്ങളാണ് ഉപയോഗിക്കുക അറബി ഭാഷയിൽ. ഇവിടെ നെഹല് എന്ന തേനീച്ച എന്ന വാക്ക് തേനീച്ചകൾ എന്ന ഒരു ജന്തുവംശത്തെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട് അതിനെ ബഹുവചനമായി കണക്കാക്കുകയും അതുകൊണ്ട് തന്നെ തേനീച്ചകളെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം സ്ത്രീലിംഗ പദങ്ങൾ ഉപയോഗിച്ച് പറയുകയും ചെയ്യുക എന്നത് അറബി ഭാഷയുടെ ഒരു വ്യാകരണപരമായ സവിശേഷത കൊണ്ട് മാത്രമാണ്. അവിടെ തേനീച്ച ആണോ പെണ്ണോ എന്നതിന് യാതൊരു പ്രസക്തിയുമില്ല. തേനീച്ച ആണായാലും പെണ്ണായാലും തേനീച്ച എന്ന നഹ്ൽ എന്ന പദം പൊതുവെ സ്ത്രീലിംഗ പദമായിട്ടാണ് അറബി ഭാഷയിൽ ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അനി തഹ്ദി എന്നും ബുത്തൂനിഹ എന്നുമൊക്കെ സ്ത്രീലിംഗ പദമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് അറബി ഭാഷ അറിയുന്ന, അറബി ഭാഷയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായി അവർ പറഞ്ഞു തരും. പക്ഷേ യൂറോപ്യന്മാരെയും ഈ കാര്യമായി അറബി ഭാഷയെക്കുറിച്ച് അറിവില്ലാത്ത അന്ധവിശ്വാസികളെയും കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൊണ്ട് ഇത്തരം കള്ളത്തരങ്ങൾ, തട്ടിപ്പുകൾ കാണിച്ച് ഈ ശാസ്ത്രം മെനയുന്ന Zindani പ്രോജക്റ്റുകാർ നടത്തിയിട്ടുള്ള ഈ കള്ള വ്യാഖ്യാനങ്ങൾ, ആഴക്കടലിലേക്ക് നമ്മൾ വലിച്ചു കൊണ്ടുപോയി പോയതുപോലെ തന്നെയുള്ള മറ്റൊരു ശുദ്ധ തട്ടിപ്പാണ് ഇവിടെയും നടക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ മുട്ടനാടിൻ്റെ കാര്യം കൂടെ ഇതിനോട് ചേർത്ത് നിങ്ങളോട് വിശദീകരിച്ചു തരുന്നത്. അതുപോലെ തന്നെ അങ്കബൂത്ത് എന്ന് പറയുന്ന ചിലന്തി എന്ന് പറയുന്ന ജീവി, ആ ജീവിയുടെ പേര് പറയുമ്പോഴും അതിനെ സ്ത്രീലിംഗ പദമായിട്ടാണ് പൊതുവിൽ ഉപയോഗിക്കുക. അതിന് എട്ടുകാലി പെണ്ണാവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എട്ടുകാലി വർഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അങ്കബൂത്ത് എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ആ വാക്കിനെ ബഹുവചന പദമായി കണക്കാക്കുകയും അതിനെ സ്ത്രീലിംഗ പദമായി കണക്കാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അത്തഹദത്ത് എന്ന സ്ത്രീലിംഗ പദം എട്ടുകാലി വല നെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെയും Zindani പ്രോജക്റ്റുകാർ എടുത്തു കൊണ്ടുപോയി വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റി ഇതാ ചിലന്തി, പെൺചിലന്തിയാണ് കൂടുണ്ടാക്കുന്നത് എന്ന അത്ഭുത വൃത്താന്തം ഖുർആനിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇത് ഇതേപോലെ നമുക്ക് അറബി ഭാഷയുടെ ഈ ലിംഗവ്യത്യാസം, പദങ്ങളുടെ ലിംഗവ്യത്യാസം അനുസരിച്ച് വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റിയാൽ ഉണ്ടാകാവുന്ന മറ്റു അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിൽ ഇതിൻ്റെ കൂടെ പറഞ്ഞത്. അതിലൊന്ന് രണ്ടാം അധ്യായത്തിലെ മുപ്പത്തൊന്നാം വാക്യത്തിൽ അസ്മാ കുല്ലഹ എന്ന് പറഞ്ഞത് ആദം നബിക്ക് അള്ളാഹു പേരുകൾ പഠിപ്പിച്ചു എന്ന് പറയുന്നിടത്ത് കുല്ലഹ എന്ന സ്ത്രീലിംഗ പദം ഉപയോഗിച്ചതുകൊണ്ട് പഠിപ്പിച്ച പേരുകളെല്ലാം പെണ്ണുങ്ങളുടെ പേരുകളാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. പക്ഷേ ഈ തേനീച്ചയെയും പിന്നെ എട്ടുകാലിയെയും പെണ്ണാക്കുന്ന അതേ വിദ്യ ഇവിടെയും പ്രയോഗിക്കുകയാണെങ്കിൽ ആദം നബിയെ പെണ്ണുങ്ങളുടെ പേര് മാത്രം പഠിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഖാലത്തി അഹ്റാബു എന്ന് പറഞ്ഞത് ഗ്രാമീണ അറബികൾ പറയുന്നു എന്ന അറബി വാക്ക് ഖാലത്തി എന്നത് സ്ത്രീലിംഗ പദമായതുകൊണ്ട് ഈ ഗോത്രക്കാർ, ഈ ബനു അസദ് ഗോത്രക്കാരെ കുറിച്ചാണ് ഇത് പറയുന്നത് എന്ന് തഫ്സീറുകളിൽ കാണാം. ഇപ്പം ഈ ബനു അസദ് ഗോത്രക്കാരെല്ലാം പെണ്ണുങ്ങളാണ് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടി വരും ഈ ഭാഷാ വ്യാകരണ ശാസ്ത്രപ്രകാരം വ്യാഖ്യാന ഫാക്ടറിയിൽ കയറ്റിയാൽ. പക്ഷേ എന്നാൽ ഖുർആനിൽ ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത് പെണ്ണുങ്ങളുടെ പേര് പഠിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമുള്ള ഗോത്രക്കാർ വന്നു എന്നോ ഒന്നുമല്ല. മറിച്ച് ഇത് അറബി ഭാഷയുടെ സവിശേഷത കാരണം വന്നു ചേർന്നിട്ടുള്ള ഒരു വ്യത്യാസം മാത്രമാണ്. കാലത്തി എന്ന് പറഞ്ഞതും കുല്ലഹ എന്ന് പറഞ്ഞതും സ്ത്രീലിംഗ പദം ഉപയോഗിച്ചത് അതിനെ തുടർന്ന് പറയുന്ന വാക്കുകൾ, അല്ലെങ്കിൽ ഇവിടെ അസ്മാ എന്ന പദവും ഇവിടെ അഹ്റാബ് എന്ന പദവും സ്ത്രീലിംഗ പദമായി ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ കുല്ലഹ എന്നും കാലത്തി എന്നും സ്ത്രീലിംഗ പദം ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ പഠിപ്പിച്ച പേരുകളെല്ലാം പെണ്ണുങ്ങളായതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഗ്രാമീണരെല്ലാം പെണ്ണുങ്ങളായതുകൊണ്ടോ അല്ല. അതേപോലെ തന്നെ തേനീച്ചയും ചെട്ടുകാലിയുമൊന്നും പെണ്ണുങ്ങളായതുകൊണ്ടല്ല ഈ പദങ്ങൾ അനിത്തഹദി എന്നോ അല്ലെങ്കിൽ കുലി എന്നോ അതല്ലെങ്കിൽ അത്തഹദത്ത് എന്നോ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളത് ഈ എട്ടുകാലിയും തേനീച്ചയും പെണ്ണുങ്ങളായതുകൊണ്ടല്ല, അത് അറബി ഭാഷയിൽ ആ പദങ്ങൾ സ്ത്രീലിംഗ പദങ്ങളായതുകൊണ്ട് മാത്രമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും അറിയാത്ത ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭാഷാപരമായ സവിശേഷതയെ പോലും ദുർവ്യാഖ്യാനം ചെയ്ത് തട്ടിപ്പ് കാണിച്ച് ശാസ്ത്രം കടഞ്ഞെടുക്കാൻ ഈ കള്ളന്മാർ മുതിരുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അഹ്സന ഖാലിഖീൻ, ബെസ്റ്റ് ഓഫ് ക്രിയേറ്റേഴ്സ് എന്നാണ് എല്ലാവരും ഇതിന് തർജ്ജമ നൽകിയിട്ടുള്ളത്. ഈ ബെസ്റ്റ് ഓഫ് ക്രിയേറ്റേഴ്സ് എന്ന് അള്ളാഹു പറയുമ്പോൾ ഒരുപാട് ക്രിയേറ്റേഴ്സ്, ഒരുപാട് സ്രഷ്ടാക്കളുണ്ട് എന്നും അതിലൊരു മെച്ചപ്പെട്ട സ്രഷ്ടാവ് മാത്രമാണ് അള്ളാഹു എന്നും വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസത്തിന് ഖുർആൻ പച്ചക്കൊടി കാട്ടുന്നു എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ റബ്ബിർജിഊനി എന്ന് പറയുമ്പോൾ റബ്ബ് ഒന്നിൽ കൂടുതലുണ്ട് അല്ലെങ്കിൽ മൂന്നിൽ കൂടുതലുണ്ട് എന്ന് അർത്ഥം വരും ഗ്രാമി ഈ ഗ്രാമർ അനുസരിച്ച്. പക്ഷേ അറബി ഖുർആനിൽ ഒരുപാട് വ്യാകരണ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ച തെറ്റുകളാണ് ഇത് എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ റബ്ബി അർജിഊനി എന്നൊക്കെ പറഞ്ഞത് അവിടെ ഈ നീ നീ എന്നുള്ള ആ അന്ത്യാക്ഷര പ്രാസം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പദം മാറ്റി എഴുതിയപ്പോൾ വന്നിട്ടുള്ള ഗ്രാമർ മിസ്റ്റേക്കാണ് ഇവിടെ ഇങ്ങനൊരു അബദ്ധം സംഭവിക്കാൻ കാരണം. പക്ഷേ ഇർജിഊനി എന്ന് പറയുന്നതോടുകൂടി റബ്ബ് ബഹുവചനമായി മാറുകയും റബ്ബുകൾ ഒരുപാടുണ്ടാവുകയും ചെയ്യുന്നു എന്ന ഒരു വൈകല്യം ഇവിടെ സംഭവിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെ ഖുർആനിലെ ഭാഷാപരമായിട്ടുള്ള ഗ്രാമർ മിസ്റ്റേക്കുകളും അറബി ഭാഷയുടെ ചില പ്രത്യേക സവിശേഷതകളും എല്ലാം പരിഗണിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അതിനെയെല്ലാം മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ വ്യാഖ്യാനിച്ച് ശാസ്ത്രം ഒപ്പിക്കാനും മറ്റും പോയി കഴിഞ്ഞാൽ അതിൻ്റെ മറുവശം ഞാൻ ഈ പറഞ്ഞതുപോലെ ഖുർആനിൽ നിന്ന് ഒരുപാട് മണ്ടത്തരങ്ങളും അതേ ലോജിക്ക് ഉപയോഗിച്ച് അതേ വ്യാഖ്യാന ഫാക്ടറികൾ ഉപയോഗിച്ച് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ പറയുന്നത് ഈ Zindani project കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലമായി ലോകത്ത് ഇവർ ഈ ഖുർആനിൽ അത്ഭുതങ്ങളുണ്ട്, ശാസ്ത്രമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന തട്ടിപ്പുകളും ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ദുർവ്യാഖ്യാനങ്ങളും ഇവരുടെ ഈ വ്യാഖ്യാന ഫാക്ടറികളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു വിടുന്ന നുണ ഉൽപ്പന്നങ്ങളും എത്രത്തോളം അസംബന്ധ ജടിലവും അയുക്തികവും തട്ടിപ്പുമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സിന്ദാനി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പിൻ്റെയും കുതന്ത്രങ്ങളുടെയും ഫലം മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. അത് അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ഹിമാലയൻ നുണയാണ് നമ്മുടെ സംവാദവേദിയിൽ എൻ്റെ സഹസംവാദകനായിരുന്ന MM Akbar സാഹിബ് ആഴക്കടലിലെ ഇരുട്ട് എന്നും ആഴക്കടലിലെ തിരമാല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നത് എന്നും ഇപ്പോൾ ഏതാണ്ട് മതപണ്ഡിതന്മാർ തന്നെ മണിക്കൂറുകളോളം വിശദീകരിച്ച് വിശദീകരിച്ച് എല്ലാവർക്കും ഏറെക്കുറെ ആ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ കൊണ്ടുവരാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ സാധനമാണ് അക്ബർ കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന സാധനം തന്നെ അങ്ങേയറ്റം കള്ളത്തരമായിരുന്നു എന്ന് മതപണ്ഡിതന്മാർ തന്നെ സ്ഥാപിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് സിന്ദാനി പ്രോജക്റ്റിൻ്റെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അധികം ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. എങ്കിൽ പോലും ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് വിട്ടിട്ടുള്ള മറ്റനേകം നുണകളിൽ ചില നുണകളെക്കുറിച്ച് കൂടി ഇനി തുടർന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അടുത്ത സിന്ദാനി നുണയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.